അപ്പോൾ ഈ നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയില്ലേ, നമ്മുടെ പാലത്തിൻ്റെ മണ്ടയ്ക്ക് നിന്നിട്ട് ചേട്ടന്മാർ ചൂണ്ടിടുന്നുണ്ട് വണ്ടി നിർത്തിയാണ് കേട്ടോ. കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
ചിറകേല് അടിച്ച അടി
ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ മീൻ പിടിക്കുന്നത്.
ഈ അടിയാ സ്ട്രോങ്.
അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു.
നമുക്കന്നെ ഊരാൻ പാടാ.
അപ്പം നമ്മുടെ ചേട്ടൻ പോപ്പപ്പാണ്, അതായത് സ്പൈഡർ ഹുക്കാണ് എറിയുന്നത്. സ്പൈഡർ ഹുക്കിൽ തീറ്റി സെറ്റ് ചെയ്തിരിക്കുന്ന രീതി കണ്ടില്ലേ. ഞങ്ങളൊക്കെ മീൻ പിടിക്കുന്ന പറയുമ്പം സ്പൈഡർ ഹുക്കിൽ തീറ്റി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചൂണ്ട ഉള്ളിലാണ് ഹോൾഡ് ചെയ്യാറ് പതിവ്. പക്ഷേ ഇത് ചേട്ടൻ സ്പൈഡർ ഹുക്കിൽ ജസ്റ്റ് തീറ്റി മാത്രമേ വെച്ചിട്ടുള്ളൂ, ചൂണ്ട മൊത്തം ഓപ്പണായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആൾ പറയുന്നത് മീൻ കിട്ടാൻ എളുപ്പമാണ് എന്നാണ്. ഞാൻ കണ്ടപ്പോഴെനിക്കത് തോന്നി. കാര്യം അവിടെ നിന്ന ആൾക്കാരിൽ കൂടുതൽ മീൻ ചേട്ടൻ തന്നെയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം തീറ്റിക്കുള്ളിൽ ചൂണ്ട സെറ്റ് ചെയ്താണ് എറിയുന്നത്. അപ്പോൾ അതിന് ചേട്ടൻ കുറച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കുറച്ച് തൂളിയെ അവിടുന്ന് ഒതുക്കിയിട്ടുണ്ട്. ചേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് തൂളി തന്നെ അടിച്ച് കയറുന്നുണ്ട്, ചിലതൊക്കെ പോകുന്നുമുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു തൂളി അടിച്ചിട്ട് കയറി വരുന്ന വരവാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തൂളിയാണ് കിട്ടുന്നതൊക്കെ. അപ്പോൾ തന്നെ അടുത്ത തൂളി ആ ചേട്ടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും നല്ല പൊക്കമാണ് പാലത്തിനുണ്ട്. അത്രയും പൊക്കത്തുനിന്നാണ് ആ മീനെ വലിച്ചു കയറ്റുന്നത്. അപ്പം പയ്യെ തൂളി കയറി വരുന്നു.
പൊക്കം അവിടെ തട്ടണ്ട, അത് നോക്കിയാ.
നല്ല തൂളി കാണാം, നല്ല അത്യാവശ്യം നല്ല സൈസ് തൂളിയാണ്.
അവിടെ ഞാൻ വന്നപ്പോൾ നല്ലൊരു ഗുളി കിട്ടി. മുമ്പേ ഞാൻ വന്നിരുന്നപ്പോൾ നല്ലൊരു ഗുളി കിട്ടി.
ഒരു ചൂണ്ട സെറ്റ് ചെയ്ത് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചൂണ്ട ആൾ തന്നെ തീറ്റി പിടിക്കുകയാണ്. അപ്പോൾ അടുത്ത ചൂണ്ട തീറ്റി ഇങ്ങനെ ഇതുപോലാണ് ചൂണ്ട തീറ്റി പിടിക്കുന്നത്. തീറ്റി പിടിച്ചിട്ട് ചൂണ്ട തീറ്റിയൊന്നും കോർക്കുന്നൊന്നുമില്ല, അത്ര ആ അത്രയും ഭാഗത്ത് തീറ്റയുള്ളൂ. അന്നേരം ആ സ്പൈഡർ ഹുക്ക് നേരെ വെച്ചിട്ട് ആൾ ഡയറക്റ്റ് വെള്ളത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ മീൻ പിടിക്കുന്നത്.
കഴിഞ്ഞോ? നിങ്ങൾ വെട്ടിയോ?
തീറ്റയുടെ പുറത്ത് ചൂണ്ട സെറ്റ് ചെയ്യാതെ എറിഞ്ഞിട്ട് കേട്ടോ.
ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അതാ ഞങ്ങളുടെ വീട്
എടത്തുവാ ഞങ്ങളിത് ഞങ്ങൾ ചെയ്യുന്നത് ഇതിനകത്ത് ചൂണ്ട വെച്ചിട്ട് എറിയുന്നത്.
പൊതി.
ആ, ഞാനിത് ആദ്യമായിട്ട് ചൂണ്ട തീറ്റി കൊളുത്താതെ എറിയുന്നത്.
ഓ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാടാ.
ആണോ?
മറ്റേത് മറ്റേത് റയറായിരിക്കും. ഇത് അടിച്ചിരിക്കും ഉറപ്പാ.
ആ,
ഞാനത് തന്നെ സെറ്റ് ചെയ്യണം.
അയ്യോ, ആ വാഹ ഓടിച്ചിട്ട് അടിച്ചു കൊണ്ടോ അവിടെ.
ഈ മീനെ
അല്ലല്ല, നോണ്ട അപ്പുറത്ത്
ഒന്ന് അടിച്ചേക്കുമായിരുന്നു കേട്ടോ.
വേറൊന്നുമല്ല, ചേട്ടൻ അപ്പുറത്താണെങ്കിൽ ഒരു തൂളിയെ നമ്മുടെ സാധാ ബ്രാക്കറ്റിൽ ചൂണ്ടയൊക്കെ കെട്ടി വാഹയ്ക്ക് വേണ്ടി തീറ്റിയിട്ടിട്ടുണ്ടായിരുന്നു.
അടിച്ച് പിടിച്ചേക്കുമായിരുന്നു. അടിച്ച് കളയുമ്പോഴാണ് അന്നേരം
പക്ഷേ അപ്പുറത്ത് അങ്ങോട്ട് മാറി ആ മീൻ വെട്ടി കേട്ടോ. പക്ഷേ ചൂണ്ടലല്ലേ വെട്ടിയത്. അത് നമ്മൾ നല്ല രസമായിരുന്നു അത് കാണാൻ. മീൻ ഓടി നടന്ന് വെട്ടുമായിരുന്നു അവിടെ വാഹ. അപ്പോൾ അവിടെ ചേട്ടൻ തൂളി കയറി വന്നെങ്കിലും കയറിയില്ല, കാരണം ചെറിയ ഹുക്കപ്പായിരുന്നു അത് പോയത്.
പോയി.
അപ്പോൾ വേണ്ടേ അടുത്തൊരു മീൻ ഏതായാലും കാസ്റ്റ് ചെയ്തിട്ട് അത് അടിച്ചിട്ടുണ്ട്.
അടിച്ചാലും അടി സ്ട്രോങ് ആക്കി അവിടെ കിടക്കും.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് വളഞ്ഞ്.
ഇല്ല ഇല്ല, വിട്ടിട്ടില്ല.
അപ്പോൾ വേണ്ടേ ചേട്ടൻ അതിനെ പയ്യെ വലിച്ചെടുക്കുകയാണ് കേട്ടോ.
ആ കാണുന്ന കാണാലി.
ഉണ്ടോ?
ഏതായാലും ഞാൻ അധികം നേരം നിന്നൊന്നുമില്ല, കുറച്ച് നേരം നിന്നുള്ളൂ. കുറച്ച് നേരം കൊണ്ട് തന്നെ ചേട്ടൻ അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ചേട്ടൻ എല്ലാം വലിച്ച് രണ്ടടിപ്പിക്കുകയാണ്.
അവിടെ മീൻ തന്നെ പൊങ്ങി വരും ഇപ്പോൾ.
അതും തൂളി തന്നെ ആയിരിക്കാനാണ് ചാൻസ്.
ആണോടാ?
തൂളിയാ, വേറെ മീനൊന്നുമല്ല, തൂളി തന്നെയാണ്.
ഇടയ്ക്കാ ഫൗൾ ഹുക്കാ.
നല്ല ദൂരെ നല്ല ഉടക്കുവാ.
പയ്യെ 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 പയ്യെ.
ഇല്ല, പോത്തില്ല, നല്ല ഉടക്ക. ചിറകനാ ഇവിടെ വെച്ചേക്കുന്നത്. ഇനി വന്ന് എന്താണെന്നറിയോ, മിഷീന് കേടോ? നല്ല ഉടക്കുവോ, നല്ല തൂളിയോ പോത്തില്ല. അത് ഇറകലല്ലേ? ചിറകല്ലേ? ചിറകൽ ആ പോത്തില്ല. രണ്ടുപേര് വേണം ഇവിടെ. നല്ല തുള്ളി അടിച്ച രണ്ട് പേര് മെഷീൻ അത് മെഷീൻ
അവിടെ മൊത്തം തൂലേടിയാണ് കേട്ടാ.
അടിക്കാന്നുള്ള ടെൻഡൻസി ഉണ്ട്. ഒന്നും പോകത്തില്ല. ചിറകയിൽ അടിച്ചിരുന്ന അടി എവിടെ പോകുന്നു? ഈ അടിയാ സ്ട്രോങ്. നമുക്കന്നെ ഊരാൻ പാടാ. ബ്ലഡ്.